Okay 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 okay.
കഴിഞ്ഞ മാസം
Okay okay okay.
കഴിഞ്ഞ മാസം 23-ാം തീയതിയായിരുന്നു മോള് ഇങ്ങനെ ആത്മഹത്യ ചെയ്തത്. അതിനെ തുടർന്ന് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. നാട്ടുകൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. സെൻറ്റ് ഡൊമിനിക് ശ്രീകൃഷ്ണ സ്കൂളിനെതിരെ, അവൾ ആത്മഹത്യാ കുറിപ്പിൽ എഴുതി വെച്ച ടീച്ചർമാർക്കെതിരെ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു മാസം കഴിഞ്ഞതിന് ശേഷമാണ് പോലീസ് കേസെടുത്തത്. FIR ഇട്ടിട്ടുണ്ട്. 31-ാം തീയതിയാണ് FIR ഇട്ടിട്ടുള്ളത്. മൂന്ന് ടീച്ചർമാർക്കെതിരെ, പ്രിൻസിപ്പള്, വേറെ രണ്ട് ടീച്ചർമാരെ ഉൾപ്പെടുത്തിയിട്ടാണ് FIR ഇട്ടിട്ടുള്ളത്. എൻ്റെ പരാതിയിൽ മാനേജ്മെൻറ്റിനെതിരെ നടപടിയെടുക്കണമെന്നാണ് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് FIRൽ ഉൾപ്പെടുത്തിയിട്ടില്ല. മാനേജ്മെൻറ്റിനെതിരെയും പരാതി കൊടുക്കണം, അവരെയും കൂടെ കേസിൽ ഉൾപ്പെടുത്തണം. പിന്നെ ഇത് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയിട്ടില്ല, അതും കൂടെ ചുമത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
നിലവിലപ്പോൾ തൃപ്തിയല്ല.
നിലവിലെ തൃപ്തി, കേസെടുത്തിട്ടുണ്ട്, അന്വേഷണം പോകുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലായി. എത്രയും പെട്ടെന്ന് ഇപ്പോൾ കേസെടുത്ത പ്രതികളെ അറസ്റ്റ് ചെയ്ത് തുടർ നടപടി സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കേസിൽ മാനേജ്മെൻറ്റിനും കൂടി പ്രതി ചേർത്ത് കേസെടുത്ത് പോകണം തന്നെയാണ് പറയാനുള്ളത്.
ഓക്കെ.
അന്വേഷണം ഷാജി സാറും മനോജ് സാറെല്ലാം വിളിച്ചായിരുന്നു, നിരന്തരം ഇടപെട്ടായിരുന്നു. നല്ല സപ്പോർട്ടാണ് ഇതിനകത്ത് ഒരു ബാലാവകാശ കമ്മീഷൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്.
ഓക്കെ.
മരണവുമായി ബന്ധപ്പെട്ട് ശ്രീകൃഷ്ണപുരം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ഈ കുട്ടിയുടെ മാതാവിൻ്റെ ഒപ്പ് വാങ്ങി കുട്ടിയെ കൊണ്ട് എഴുതിച്ച് അടുത്ത പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞാൽ എട്ടാം ക്ലാസ്സിലേക്ക് ഡീഗ്രേഡ് ചെയ്യും എന്ന് പറഞ്ഞൊരു ലെറ്റർ അവർ വാങ്ങിയിരുന്നു മാനേജ്മെൻറ്റ്. അപ്പോൾ അത് ഞങ്ങൾ ചോദ്യം ചെയ്തപ്പോൾ സമ്മതിച്ചതാണ്. അതിൻ്റെ ഡിജിറ്റൽ തെളിവുകൾ നമ്മൾ അന്വേഷണ ഉദ്യോഗസ്ഥന് കൈമാറിയിരുന്നതാണ്. പക്ഷേ അതിനെപ്പറ്റി ഒരു പരാമർശവും ഇപ്പോൾ ഈ ശ്രീകൃഷ്ണപുരം പോലീസ് രജിസ്റ്റർ ചെയ്ത FIRൽ അങ്ങനെ ഒരു ലെറ്ററിനെ പറ്റി ഒന്നും പറയുന്നില്ല. ഇതൊരു JJ act പ്രകാരം മൂന്ന് അധ്യാപകർക്കെതിരെ മാത്രമാണ് ഇപ്പോൾ FIRൽ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, എന്തായാലും ഒരു അധ്യാപകർ അവരുടെ ഇഷ്ടത്തിന് ഒന്നും ചെയ്തിട്ടില്ല. ഇവർ ചെയ്തത് തികച്ചും മാനേജ്മെൻറ്റിൻ്റെ താല്പര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ആ സ്കൂളിൻ്റെ, സെൻറ്റ് ഡൊമിനിക് സ്കൂളിലെ മാനേജ്മെൻറ്റിനെ കൂടി ഈ കേസിൽ പ്രതി ചേർക്കണമെന്നും ആ ലെറ്ററിൻ്റെ കാര്യം അതുകൂടി ഇതിൽ പരാമർശിച്ചുകൊണ്ട് കൃത്യമായി അതിനെതിരെ നടപടിയെടുക്കണമെന്നും കൂടി ആവശ്യപ്പെടുന്നുണ്ട്. ആ ലെറ്ററിനെ പറ്റിയിട്ട് ഇപ്പോൾ FIR-ൽ ഞാൻ വായിച്ചു നോക്കാം. ശ്രീകൃഷ്ണപുരം ഡൊമിനിക് സ്കൂളിലെ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ആശിർനന്ദ എന്ന കുട്ടിയെ സംരക്ഷിക്കാൻ നിയമാനുസരണം ബാധ്യതയുള്ള പ്രിൻസിപ്പാളും അധ്യാപകരുമായ 1 മുതൽ 3 കൂടിയ പ്രതികൾ 2/6/2025 തീയതി മുതൽ 23/6/25 തീയതി വരെയുള്ള കാലയളവിൽ പഠനത്തിൽ മോശമായതിൻ്റെ പേരിൽ സഹപാഠികളുടെ മുന്നിൽ വെച്ച് മോശം വാക്കുകൾ വിളിച്ച് അധിക്ഷേപിക്കുകയും അവഗണിക്കുകയും കുട്ടിയുടെ സമ്മതമോ രക്ഷിതാക്കളുടെ അറിവോ സമ്മതമോ ഇല്ലാതെ കുട്ടിയെ ഡിവിഷൻ മാറ്റി ക്ലാസ്സിലിരുത്തി കുട്ടിക്ക് മാനസികമായി ബുദ്ധിമുട്ട് വരുത്തുകയും ചെയ്തു എന്ന കാര്യം അത് മാത്രമാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനൊരു ലെറ്റർ നിയമവിരുദ്ധമായി എഴുതി വാങ്ങിയതോ അത് സംബന്ധിച്ചോ ഒന്നും ഇതിൽ പറഞ്ഞിട്ടില്ല. അതിനി കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്താത്തത് കൊണ്ടാണോ അത് വിട്ടുപോയത് കൊണ്ടാണോ എന്നറിയില്ല. വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഇതിൽ ഉൾക്കൊള്ളിച്ച് കൃത്യമായി മാനേജ്മെൻറ്റിനെ കൂടി പ്രതി ചേർത്തിട്ട് കേസ് മുന്നോട്ട് പോകണമെന്നാണ് നമ്മൾ.